PSC മലയാളം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് November 1-ന് പുറത്തിറങ്ങിയ തൊഴിൽ വാർത്തയിലെ പോയിന്റുകളാണ്. പുതിയ SCERT ചാപ്റ്ററുകൾ ബേസ് ചെയ്തിട്ടുള്ള പോയിന്റുകളാണ് ചർച്ച ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഡിജിറ്റൽ സാങ്കേതികവിദ്യ, അതായത് ITയെ ബേസ് ചെയ്തിട്ടുള്ള പോയിന്റുകളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഫസ്റ്റ് പോയിന്റ്, സൈബർ നിലാവ് എന്ന കവിത രചിച്ചതാര്? ആലങ്കോട് ലീലാകൃഷ്ണൻ. സൈബർ നിലാവ് എന്ന കവിത രചിച്ചതാര്? ആലങ്കോട് ലീലാകൃഷ്ണൻ. ഇന്റർനെറ്റ് എന്ന മാധ്യമത്തിലൂടെ ദൂരം ഒരു തടസ്സമാകാതെ കൂടുതൽ ഇടങ്ങളിൽ ആളുകൾ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? Collaborative culture. Internet എന്ന മാധ്യമത്തിലൂടെ ദൂരം ഒരു തടസ്സമാകാതെ കൂടുതൽ ഇടങ്ങളിൽ ആളുകൾ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? Collaborative culture. ആധുനിക നാഗരികതയുടെ നിർണായക ഘടകമായി മാറിയിട്ടുള്ള സൈബർ സംവിധാനം ഏത്? ഇന്റർനെറ്റ്. ആധുനിക നാഗരികതയുടെ നിർണായക ഘടകമായി മാറിയിട്ടുള്ള സൈബർ സംവിധാനം ഏത്? ഇന്റർനെറ്റ്. കമ്പ്യൂട്ടറുകൾ, ഫോണുകൾ, സർവറുകൾ, മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങൾ, നെറ്റ്വർക്കുകൾ, അവയിലൂടെ കൈമാറ്റം ചെയ്യുന്ന വിവരങ്ങൾ എന്നിവയെല്ലാം കണ്ണിയായി ചേർന്ന ഡിജിറ്റൽ ലോകത്തിന്റെ സാങ്കല്പിക സ്ഥലം ഏതാണ്? സൈബർ ഇടം. അപ്പോൾ കമ്പ്യൂട്ടറുകൾ, ഫോണുകൾ, സർവറുകൾ, മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങൾ, നെറ്റ്വർക്കുകൾ, അവയിലൂടെ കൈമാറ്റം ചെയ്യുന്ന വിവരങ്ങൾ എന്നിവയെല്ലാം കണ്ണിയായി ചേർന്ന ഡിജിറ്റൽ ലോകത്തിന്റെ സാങ്കല്പിക സ്ഥലം ഏത്? സൈബർ ഇടം. സൈബർ ഇടത്തിലെ ഒരു സെർച്ച്, ഇഷ്ടപ്പെട്ട പോസ്റ്റിന് ഒരു ലൈക്ക് എന്നിങ്ങനെ ഇന്റർനെറ്റിൽ ചെറുതായ ഒരു ഇടപെടൽ നടത്തുമ്പോൾ തന്നെ നമ്മുടെ കാൽപ്പാട് അവിടെ പതിയുന്നുണ്ട്. ഇതറിയപ്പെടുന്നത് ഡിജിറ്റൽ ഫുട് പ്രിന്റ്. എന്താണ്? സൈബർ ഇടത്തിലെ ഒരു സെർച്ച്, ഇഷ്ടപ്പെട്ട പോസ്റ്റിന് ഒരു ലൈക്ക് എന്നിങ്ങനെ ഇന്റർനെറ്റിൽ ചെറുതായ ഒരു ഇടപെടൽ നടത്തുമ്പോൾ തന്നെ നമ്മുടെ കാൽപ്പാട് അവിടെ പതിയുന്നുണ്ട്. ഇതിനെ ഡിജിറ്റൽ ഫുട് പ്രിന്റ് എന്നാണ് പറയുന്നത്. സൈബർ ഇടത്തിൽ സുഹൃത്തുക്കളും കലഹങ്ങളുമൊക്കെയായി അവിടെ ഇടപെടുന്ന ഓരോരുത്തർക്കുമുള്ള ഐഡന്റിറ്റി ഏത്? സൈബർ സ്വത്വം. സൈബർ ഇടത്തിൽ സൗഹൃദങ്ങളും കലഹങ്ങളുമൊക്കെയായി അവിടെ ഇടപെടുന്ന ഓരോരുത്തർക്കുമുള്ള ഐഡന്റിറ്റി ഏത്? സൈബർ സ്വത്വം. മറ്റുള്ളവർക്ക് കാണാനോ പിന്തുടരാനോ സാധിക്കുന്ന ഓൺലൈൻ പ്രവർത്തനത്തിന്റെ എല്ലാ അടയാളങ്ങളും എന്തിന്റെ ഭാഗമാണ്? ഡിജിറ്റൽ ഫുട് പ്രിന്റ്. മറ്റുള്ളവർക്ക് കാണാനോ പിന്തുടരാനോ സാധിക്കുന്ന ഓൺലൈൻ പ്രവർത്തനത്തിന്റെ എല്ലാ അടയാളങ്ങളും എന്തിന്റെ ഭാഗമാണ്? ഡിജിറ്റൽ ഫുട് പ്രിന്റ്. ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഭൗതിക വസ്തുക്കളുടെ ശൃംഖല എങ്ങനെ അറിയപ്പെടുന്നു? Internet of things. ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഭൗതിക വസ്തുക്കളുടെ ശൃംഖല എങ്ങനെ അറിയപ്പെടുന്നു? Internet of things. അതിന്റെ ബ്രാക്കറ്റിൽ അതിന്റെ ഷോർട്ട് ഫോമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സൈബർ ഇടത്തിലേക്ക് പ്രവേശിക്കാനുള്ള വാതിലുകൾക്ക് ഉദാഹരണങ്ങളേവ? Mobile phone, smart watch, passbook, printer, IoT. Cyber ഇടത്തിലേക്ക് പ്രവേശിക്കാനുള്ള വാതിലുകൾക്ക് ഉദാഹരണങ്ങളേവ? Mobile phone, smart watch, passbook, printer, IoT. ഇതിൽ പാസ്ബുക്ക് എന്നാണ് കേട്ടോ പറയുന്നത്, ഫേസ്ബുക്കാണോ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ഇതുണ്ട് അറിയെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. ഓൺലൈൻ പ്രവർത്തനങ്ങളും ഇടപെടലുകളും നടക്കുന്ന സാങ്കല്പിക ഡിജിറ്റൽ മേഖല ഏത്? Cyber space. Online പ്രവർത്തനങ്ങളും ഇടപെടലുകളും നടക്കുന്ന സാങ്കല്പിക ഡിജിറ്റൽ മേഖല ഏത്? Cyber space. Internet, digital സംവിധാനങ്ങൾ, ആശയ കൈമാറ്റങ്ങൾ എന്നിവയെ ഉൾക്കൊള്ളുന്നതെന്ത്? Cyber space. Internet, digital സംവിധാനങ്ങൾ, ആശയ കൈമാറ്റങ്ങൾ എന്നിവയെ ഉൾക്കൊള്ളുന്നതെന്ത്? Cyber space. വ്യത്യസ്ത പ്രോട്ടോക്കോളുകൾ ഉപയോഗിച്ച് ആശയവിനിമയം നടത്തുന്ന പരസ്പര ബന്ധിതമായ കമ്പ്യൂട്ടറുകളുടെ ആഗോള ശൃംഖല ഏത്? ഇന്റർനെറ്റ്. വ്യത്യസ്ത പ്രോട്ടോക്കോളുകൾ ഉപയോഗിച്ച് ആശയവിനിമയം നടത്തുന്ന പരസ്പര ബന്ധിതമായ കമ്പ്യൂട്ടറുകളുടെ ആഗോള ശൃംഖല ഏത്? ഇന്റർനെറ്റ്. എന്തൊക്കെ ഭൗതിക അടിസ്ഥാന സൗകര്യങ്ങൾ ചേർന്നാണ് ഇന്റർനെറ്റ് പ്രവർത്തിക്കുന്നത്? കേബിളുകൾ, സാറ്റലൈറ്റ് ലിങ്കുകൾ എന്നിവയാൽ ബന്ധിപ്പിച്ചിട്ടുള്ള സർവറുകൾ, റൂട്ടറുകൾ, ഡാറ്റാ സെന്ററുകൾ എന്നിവ. എന്തൊക്കെ ഭൗതിക അടിസ്ഥാന സൗകര്യങ്ങൾ ചേർന്നാണ് ഇന്റർനെറ്റ് പ്രവർത്തിക്കുന്നത്? കേബിളുകൾ, സാറ്റലൈറ്റ് ലിങ്കുകൾ എന്നിവയാൽ ബന്ധിപ്പിച്ചിരിക്കുന്ന സർവറുകൾ, റൂട്ടറുകൾ, ഡാറ്റാ സെന്ററുകൾ എന്നിവ.
സൈബർ സ്പേസിൽ നിലനിൽക്കുന്ന വളരെ പ്രത്യേകമായ ഇടമേത്? സൈബർ ലോകം. സൈബർ സ്പേസിൽ നിലനിൽക്കുന്ന വളരെ പ്രത്യേകമായ ഇടമേത്? സൈബർ ലോകം. വെർച്വൽ റിയാലിറ്റി പ്ലാറ്റ്ഫോമുകൾ, ഓൺലൈൻ മൾട്ടിപ്ലെയർ ഗെയിമുകൾ അല്ലെങ്കിൽ ഇമേഴ്സീവ് സിമുലേഷനുകൾ എന്നിവ പോലുള്ള പ്രത്യേക വെർച്വൽ പരിതസ്ഥിതികളെ സൂചിപ്പിക്കുന്നതെന്ത്? സൈബർ ലോകം. വെർച്വൽ റിയാലിറ്റി പ്ലാറ്റ്ഫോമുകൾ, ഓൺലൈൻ മൾട്ടിപ്ലെയർ ഗെയിമുകൾ അല്ലെങ്കിൽ ഇമേഴ്സീവ് സിമുലേഷനുകൾ എന്നിവ പോലുള്ള പ്രത്യേക വെർച്വൽ പരിതസ്ഥിതികളെ സൂചിപ്പിക്കുന്നത് എന്ത്? സൈബർ ലോകം. ഒരു ഓൺലൈൻ ഗെയിമിലേക്കോ വിർച്വൽ റിയാലിറ്റി പ്ലാറ്റ്ഫോമിലേക്കോ ലോഗിൻ ചെയ്യുമ്പോൾ പ്രവേശിക്കുന്നത് എവിടേക്കാണ്? സൈബർ ലോകത്തേക്ക് കേട്ടോ. ഒരു ഓൺലൈൻ ഗെയിമിലേക്കോ വിർച്വൽ റിയാലിറ്റി പ്ലാറ്റ്ഫോമിലേക്കോ ലോഗിൻ ചെയ്യുമ്പോൾ പ്രവേശിക്കുന്നത് എവിടേക്കാണ്? സൈബർ ലോകത്തേക്ക്. ഇന്റർനെറ്റ് വ്യത്യസ്ത ഹാർഡ്വെയറുകൾ, നെറ്റ്വർക്ക് പ്രോട്ടോക്കോളുകൾ, വിവരങ്ങൾ, അവ സൂക്ഷിക്കുന്ന ഡാറ്റാബേസ്, വെബ് പേജുകൾ, സുരക്ഷാ സംവിധാനങ്ങൾ എന്നിങ്ങനെ അനേകം വസ്തുക്കളാൽ ബന്ധിതമായ സൈബർ ഇടത്തിന്റെ ഭാഗങ്ങൾ അറിയപ്പെടുന്നത് എങ്ങനെ? Cyber infrastructure. Internet വ്യത്യസ്ത ഹാർഡ്വെയറുകൾ, നെറ്റ്വർക്ക് പ്രോട്ടോക്കോളുകൾ, വിവരങ്ങൾ, അവ സൂക്ഷിക്കുന്ന ഡാറ്റാബേസ്, വെബ് പേജുകൾ, സുരക്ഷാ സംവിധാനങ്ങൾ എന്നിങ്ങനെ അനേകം വസ്തുക്കളാൽ ബന്ധിതമായ സൈബർ ഇടത്തിന്റെ ഭാഗങ്ങൾ അറിയപ്പെടുന്നത് എങ്ങനെ? Cyber infrastructure. യഥാർത്ഥ ലോകത്തിന്റെ അനുഭവം സൈബർ ലോകത്ത് സാധ്യമാക്കാൻ നിലവിൽ വന്ന നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സംവിധാനം ഏത്? മെറ്റാവേഴ്സ്. യഥാർത്ഥ ലോകത്തിന്റെ അനുഭവം സൈബർ ലോകത്ത് സാധ്യമാക്കാൻ നിലവിൽ വന്ന നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ഇത്? മെറ്റാവേഴ്സ്. ഉപയോക്താവിന്റെ സാന്നിധ്യം സൂചിപ്പിക്കാൻ മെറ്റാവേഴ്സിൽ ഉപയോഗിക്കുന്നതെന്ത്? അവതാറുകൾ. ഉപയോക്താവിന്റെ സാന്നിധ്യം സൂചിപ്പിക്കാൻ മെറ്റാവേഴ്സിൽ ഉപയോഗിക്കുന്നതെന്ത്? അവതാറുകൾ. Augmented reality, virtual reality, artificial intelligence, blockchain തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ചേർന്ന് ഉപയോക്താവിന് ഒരു യഥാർത്ഥ ലോകത്തിന് സമാനമായ അനുഭവം നൽകുന്ന സംവിധാനമാണ് എന്ത്? Metaverse. Augmented reality, virtual reality, artificial intelligence, blockchain തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ചേർന്ന് ഉപയോക്താവിന് ഒരു യഥാർത്ഥ ലോകത്തിന് സമാനമായ അനുഭവം നൽകുന്ന സംവിധാനം ഏത്? മെറ്റാവേഴ്സ്. ഇവിടെ ഒരു ബോക്സിൽ കുറച്ച് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഹാക്കിംഗ്. ഒരു കമ്പ്യൂട്ടറിലേക്കോ നെറ്റ്വർക്കിലേക്കോ ഉള്ള കടന്നുകയറ്റമാണ് ഹാക്കിംഗ് എന്നറിയപ്പെടുന്നത്. ഇതൊരു സൈബർ കുറ്റകൃത്യമാണ്. അപ്പോൾ ഒരു കമ്പ്യൂട്ടറിലേക്കോ നെറ്റ്വർക്കിലേക്കോ ഉള്ള കടന്നുകയറ്റമാണ് ഹാക്കിംഗ്. ഇതൊരു സൈബർ കുറ്റകൃത്യമാണ്. നെറ്റ്വർക്കിലെ വിവരങ്ങൾ മോഷ്ടിക്കൽ, കമ്പ്യൂട്ടർ സിസ്റ്റത്തിന് കേടുവരുത്തൽ, തെറ്റായ ആവശ്യങ്ങൾക്ക് സിസ്റ്റത്തെ ഉപയോഗപ്പെടുത്തൽ എന്നിവയ്ക്ക് ഹാക്കിംഗ് ചിലപ്പോൾ കാരണമാകുന്നു. എന്തൊക്കെയാണ് പറഞ്ഞത്? നെറ്റ്വർക്കിലെ വിവരങ്ങൾ മോഷ്ടിക്കൽ, കമ്പ്യൂട്ടർ സിസ്റ്റത്തിന് കേടുവരുത്തൽ, തെറ്റായ ആവശ്യങ്ങൾക്ക് സിസ്റ്റത്തെ ഉപയോഗപ്പെടുത്തൽ എന്നിവയ്ക്ക് ഹാക്കിംഗ് ചിലപ്പോൾ കാരണമാകുന്നു. ഉടമസ്ഥന്റെ അനുമതിയോടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിലേക്കോ നെറ്റ്വർക്കുകളിലേക്കോ ഉള്ള പോരായ്മകൾ കണ്ടെത്താനായി ഹാക്കിംഗ് ടെക്നിക്കുകൾ ഉപയോഗിക്കുന്ന രീതിയാണ് എത്തിക്കൽ ഹാക്കിംഗ്. ഉടമസ്ഥന്റെ അനുമതിയോടെ കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളിലേക്കോ നെറ്റ്വർക്കുകളിലേക്കോ ഉള്ള പോരായ്മകൾ കണ്ടെത്താനായി ഹാക്കിംഗ് ടെക്നിക്കുകൾ ഉപയോഗിക്കുന്ന രീതിയാണ് എത്തിക്കൽ ഹാക്കിംഗ്. സുരക്ഷ മെച്ചപ്പെടുത്താനും സൈബർ ആക്രമണങ്ങൾ തടയാനുമാണ് എത്തിക്കൽ ഹാക്കിംഗ് ചെയ്യുന്നത്. നിലവിലെ നിയമപ്രകാരം ഇത് കുറ്റകരമല്ല. അപ്പോൾ സുരക്ഷ മെച്ചപ്പെടുത്താനും സൈബർ ആക്രമണങ്ങൾ തടയാനുമായാണ് എത്തിക്കൽ ഹാക്കിംഗ് ചെയ്യുന്നത്. നിലവിലെ ഈ നിയമപ്രകാരം ഇത് കുറ്റകരമല്ല.
ഇനി നെക്സ്റ്റ് പോയിന്റ്, വിർച്വൽ പരിതസ്ഥിതികളിൽ പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്ന ഒരു യൂസറുടെ ഡിജിറ്റൽ പ്രാതിനിധ്യമേത്? അവതാറുകൾ. വിർച്വൽ പരിതസ്ഥിതികളിൽ പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്ന ഒരു യൂസറുടെ ഡിജിറ്റൽ പ്രാതിനിധ്യമേത്? അവതാറുകൾ. ഡിജിറ്റൽ ലോകത്തിൽ ആളുകൾക്ക് സംവദിക്കാനും ഇടപഴകാനും ഉപയോഗിക്കുന്നത് എന്തിനെ? അവതാറുകളെ. ഡിജിറ്റൽ ലോകത്തിൽ ആളുകൾക്ക് സംവദിക്കാനും ഇടപഴകാനും ഉപയോഗിക്കുന്നത് എന്തിനെ? അവതാറുകളെ. ഒരു സിനിമയുടെയോ നോവലിൻ്റെയോ ക്ലൈമാക്സോ പ്രധാന ഇതിവൃത്തമോ വെളിവാകുന്ന തരത്തിൽ വിവരങ്ങളുണ്ടാകുന്നതിനെ സൂചിപ്പിക്കുന്ന പദമേത്? സ്പോയിലർ. ഒരു സിനിമയുടെയോ നോവലിൻ്റെയോ ക്ലൈമാക്സോ പ്രധാന ഇതിവൃത്തമോ വെളിവാകുന്ന തരത്തിൽ വിവരങ്ങൾ ഉണ്ടാകുന്നതിനെ സൂചിപ്പിക്കുന്ന പദമേത്? സ്പോയിലർ. സൈബർ ഇടത്തിൽ വീഡിയോയായോ ബ്ലോഗുകളായോ പോഡ്കാസ്റ്റുകളായോ സൃഷ്ടികളെ പരിചയപ്പെടുത്തുമ്പോൾ നൽകുന്ന മുന്നറിയിപ്പ് രീതി ഏത്? Spoiler alert. Cyber ഇടത്തിൽ വീഡിയോയായോ ബ്ലോഗുകളായോ പോഡ്കാസ്റ്റുകളായോ സൃഷ്ടികളെ പരിചയപ്പെടുത്തുമ്പോൾ നൽകുന്ന മുന്നറിയിപ്പ് രീതി ഏത്? Spoiler alert. 1984-ൽ പ്രസിദ്ധീകരിച്ച ന്യൂറോമാൻസർ എന്ന നോവൽ വഴിയാണ് സൈബർ സ്പേസ് എന്ന വാക്ക് പ്രശസ്തമായത്. ഈ നോവൽ എഴുതിയത് വില്യം ഗിബ്സൺ ആണ് കേട്ടോ. 1984-ൽ പ്രസിദ്ധീകരിച്ച ന്യൂറോമാൻസർ എന്ന നോവൽ വഴിയാണ് സൈബർ സ്പേസ് എന്ന വാക്ക് പ്രശസ്തമായത്. ഈ നോവൽ എഴുതിയതാര്? William Gibson. Computer സാങ്കേതികവിദ്യ ആധിപത്യം പുലർത്തുന്ന ഭാവിയിലെ നഗര സമൂഹങ്ങളുമായി ഇടപെടുന്ന സയൻസ് ഫിക്ഷൻ രചനയേത്? ന്യൂറോമാൻസർ. കമ്പ്യൂട്ടർ സാങ്കേതികവിദ്യ ആധിപത്യം പുലർത്തുന്ന ഭാവിയിലെ നഗര സമൂഹങ്ങളുമായി ഇടപെടുന്ന സയൻസ് ഫിക്ഷൻ രചനയേത്? ന്യൂറോമാൻസർ. ഭൗതിക രൂപത്തിലില്ലാത്ത, പകരം ഡിജിറ്റൽ രൂപത്തിൽ മാത്രം നിലനിൽക്കുന്ന എല്ലാത്തരം സാമ്പത്തികാസ്തികളെയും കൂട്ടിച്ചേർത്ത് എങ്ങനെ വിളിക്കുന്നു? ഡിജിറ്റൽ ആസ്തി. ഭൗതിക രൂപത്തിലില്ലാത്ത, പകരം ഡിജിറ്റൽ രൂപത്തിൽ മാത്രം നിലനിൽക്കുന്ന എല്ലാത്തരം സാമ്പത്തികാസ്തികളെയും കൂട്ടിച്ചേർത്ത് എങ്ങനെ വിളിക്കുന്നു? ഡിജിറ്റൽ ആസ്തി. ഡിജിറ്റൽ ആസ്തികളുടെ സവിശേഷതകളേവ? പണത്തിന് സമാനമായ മൂല്യമുള്ളത്, വ്യാപാരം ചെയ്യാവുന്നത്. ഡിജിറ്റൽ ആസ്തികളുടെ സവിശേഷതകളാണ് എന്തൊക്കെയാണ്? പണത്തിന് സമാനമായ മൂല്യമുള്ളത്, പിന്നെന്താ? വ്യാപാരം ചെയ്യാവുന്നത്. ഡിജിറ്റൽ ആസ്തികൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം? ഡിജിറ്റൽ കറൻസി, ഡിജിറ്റൽ വാലറ്റുകൾ, ഓൺലൈൻ ഷോപ്പിംഗിലെ പോയിന്റുകൾ, NFT, domain name software. Digital ആസ്തികൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം? അപ്പോൾ ഡിജിറ്റൽ ആസ്തികൾക്ക് ഉദാഹരണങ്ങളാണ് ഡിജിറ്റൽ കറൻസി, ഡിജിറ്റൽ വാലറ്റുകൾ, ഓൺലൈൻ ഷോപ്പിംഗിലെ പോയിന്റുകൾ, NFT, domain name software. Cryptography എന്ന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഇടപാടുകൾ സുരക്ഷിതമാക്കുന്ന ഡിജിറ്റൽ കറൻസി ഏത്? Crypto currency. Cryptography എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇടപാടുകൾ സുരക്ഷിതമാക്കുന്ന ഡിജിറ്റൽ കറൻസി ഏത്? Crypto currency. ഇടപാടുകൾ രേഖപ്പെടുത്തുകയും സുതാര്യവും സുരക്ഷിതവുമാക്കുകയും ചെയ്യുന്നതിന് ക്രിപ്റ്റോ കറൻസിയിൽ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ഏത്? ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യ. ഇടപാടുകൾ രേഖപ്പെടുത്തുകയും സുതാര്യവും സുരക്ഷിതവുമാക്കുകയും ചെയ്യുന്നതിന് ക്രിപ്റ്റോ കറൻസിയിൽ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ഏത്? ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യ. രൂപ, ഡോളർ, യൂറോ എന്നിവ പോലെ ഗവൺമെൻറ്റുകൾ നൽകുന്ന പരമ്പരാഗത കറൻസികളിൽ നിന്ന് വ്യത്യസ്ത സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കിയുള്ള നെറ്റ്വർക്കുകളിൽ പ്രവർത്തിക്കുന്ന കറൻസികളേവ? ക്രിപ്റ്റോ കറൻസികൾ. രൂപ, ഡോളർ, യൂറോ എന്നിവ പോലെ ഗവൺമെൻറ്റുകൾ നൽകുന്ന പരമ്പരാഗത കറൻസികളിൽ നിന്ന് വ്യത്യസ്ത സാങ്കേതികവിദ്യയെ അടിസ്ഥാനമാക്കിയുള്ള നെറ്റ്വർക്കുകളിൽ പ്രവർത്തിക്കുന്ന കറൻസികളേവ? ക്രിപ്റ്റോ കറൻസികൾ. ക്രിപ്റ്റോ കറൻസികൾക്ക് ഉദാഹരണങ്ങളേവ? Bitcoin, Ethereum, Litecoin. Crypto കറൻസികൾക്ക് ഉദാഹരണങ്ങളേവ? Bitcoin, Ethereum, Litecoin. Open Sea എന്ന ഡിജിറ്റൽ ആസ്തി ഏത് മേഖലയിലേതാണ്? NFT online market കേട്ടോ. ഓപ്പൺ സി എന്ന ഡിജിറ്റൽ ആസ്തി ഏത് മേഖലയിലേതാണ്? NFT online market. 21-ാം നൂറ്റാണ്ടിലെ കറൻസി ഡിജിറ്റൽ സമ്പത്തിലെ എണ്ണ എന്നിങ്ങനെ വിശേഷിക്കപ്പെടുന്നത് എന്ത്? ഡാറ്റ. അപ്പോൾ എന്താണ് പറയുന്നത്? 21-ാം നൂറ്റാണ്ടിലെ കറൻസി, ഡിജിറ്റൽ സമ്പത്തിലെ എണ്ണ എന്നിങ്ങനെ വിശേഷിപ്പിക്കപ്പെടുന്നത് എന്ത്? ഡാറ്റ. ഓൺലൈൻ മാധ്യമങ്ങളിൽ രേഖപ്പെടുത്തുന്ന കമൻറ്റ്, ലൈക്ക്, ഷെയർ, ഷോപ്പിംഗ് സെന്ററുകളിൽ നൽകുന്ന റിവ്യൂ എന്നിവ എന്തിനുദാഹരണങ്ങളാണ്? ഡാറ്റ. അപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളിൽ രേഖപ്പെടുത്തുന്ന കമൻറ്റ്, ലൈക്ക്, ഷെയർ, ഷോപ്പിംഗ് സെന്ററുകളിൽ നൽകുന്ന റിവ്യൂ എന്നിവ എന്തിനുദാഹരണങ്ങളാണ്? ഡാറ്റ. ഒരു ഉപയോക്താവ് അവരുടെ വിവരങ്ങൾ നേരിട്ട് നൽകുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? പ്രത്യക്ഷമായ ഡാറ്റ. ഒരു ഉപയോക്താവ് അവരുടെ വിവരങ്ങൾ നേരിട്ട് നൽകുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? പ്രത്യക്ഷമായ ഡാറ്റ. പ്രത്യക്ഷമായ ഡാറ്റ ശേഖരണത്തിന് ഉദാഹരണങ്ങൾ ഏവ? ഫോമുകൾ പൂരിപ്പിക്കുക, അക്കൗണ്ടുകൾക്കായി സൈൻ അപ്പ് ചെയ്യുക, ഡാറ്റ ശേഖരണത്തിന് സമ്മതം നൽകുക. പ്രത്യക്ഷമായ ഡാറ്റ ശേഖരണത്തിന് ഉദാഹരണങ്ങൾ ഏവ? ഫോമുകൾ പൂരിപ്പിക്കുക, അക്കൗണ്ടുകൾക്കായി സൈബർ ആപ്പ് ചെയ്യുക, ഡാറ്റ ശേഖരണത്തിന് സമ്മതം നൽകുക. ഉപയോക്താവിൽ നിന്ന് നേരിട്ടല്ലാതെ ശേഖരിക്കുന്ന ഡാറ്റ ഏത്? പരോക്ഷമായ ഡാറ്റ ശേഖരണം. ഉപയോക്താവിൽ നിന്ന് നേരിട്ടല്ലാതെ ശേഖരിക്കപ്പെടുന്ന ഡാറ്റ ഏത്? പരോക്ഷമായ ഡാറ്റ ശേഖരണം. പരോക്ഷമായ രീതിയിൽ ശേഖരിക്കപ്പെടുന്ന ഡാറ്റകൾക്ക് ഉദാഹരണങ്ങളായവ ബ്രൗസിംഗ് history, ലൊക്കേഷൻ വിവരങ്ങൾ, ഇന്റർനെറ്റിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന ഉപകരണങ്ങളുടെ വിവരങ്ങൾ. പരോക്ഷമായ രീതിയിൽ ശേഖരിക്കപ്പെടുന്ന ഡാറ്റകൾക്ക് ഉദാഹരണങ്ങളായവ ബ്രൗസിംഗ് history, ലൊക്കേഷൻ വിവരങ്ങൾ, ഇന്റർനെറ്റിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന ഉപകരണങ്ങളുടെ വിവരങ്ങൾ. വലിയ അളവിലും വേഗത്തിലും വ്യത്യസ്ത തരത്തിലുമെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിവരങ്ങളെ എങ്ങനെ അറിയപ്പെടുന്നു? Big data. വലിയ അളവുകളിലും വേഗത്തിലും വ്യത്യസ്ത തരത്തിലുമെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിവരങ്ങളെ എങ്ങനെ വിളിക്കുന്നു? Big data. പരമ്പരാഗത ഡാറ്റ പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയറുകൾക്ക് കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ കഴിയാത്ത വലുതും സങ്കീർണവുമായ ഡാറ്റ സെറ്റുകളെ സൂചിപ്പിക്കുന്ന പദമേത്? Big data. പരമ്പരാഗത ഡാറ്റ പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയറുകൾക്ക് കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ കഴിയാത്ത വലുതും സങ്കീർണവുമായ ഡാറ്റ സെറ്റുകളെ സൂചിപ്പിക്കുന്ന പദമേത്? Big data. 2024-ലെ പഠനങ്ങൾ പ്രകാരം social media, e commerce, internet of things എന്നിവ നിർമ്മിക്കുന്ന ഡിജിറ്റൽ അധിഷ്ഠിത ഡാറ്റയുടെ അളവ് പ്രതിദിനം ഏകദേശം എത്രയാണ്? 2.5 ക്വിന്റില്യൺ ബൈറ്റുകൾ. 2024-ലെ പഠനങ്ങൾ പ്രകാരം social media, e commerce, internet of things എന്നിവ നിർമ്മിക്കുന്ന ഡിജിറ്റൽ അധിഷ്ഠിത ഡാറ്റയുടെ അളവ് പ്രതിദിനം ഏകദേശം എത്രയാണ്? 2.5 ക്വിന്റില്യൺ ബൈറ്റുകൾ. ഇനി ചെറിയൊരു ബോക്സിൽ കുറച്ച് point. NFT, non fungible token എന്നതാണ് NFTയുടെ മുഴുവൻ രൂപം. സൈബർ ലോകത്തെ മൂല്യമുള്ള വസ്തുക്കളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതായത് എന്താണ്? നോൺ ഫഞ്ചിബിൾ ടോക്കൺ എന്നതാണ് NFTയുടെ മുഴുവൻ രൂപം. സൈബർ ലോകത്തെ മൂല്യമുള്ള വസ്തുക്കളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത്തരം വസ്തുക്കൾക്ക് ഉടമസ്ഥാവകാശമുണ്ട്. പണം വാങ്ങി അവയെ മറ്റൊരാൾക്ക് വിൽക്കാം. അപ്പോൾ ഇത്തരം വസ്തുക്കൾക്ക് ഉടമസ്ഥാവകാശമുണ്ട്. പണം വാങ്ങി അവയെ മറ്റൊരാൾക്ക് വിൽക്കാം. ഡിജിറ്റൽ ആർട്ട്, സംഗീതം, പെയിന്റിങ്ങുകൾ, ഫോട്ടോഗ്രാഫുകൾ, വീഡിയോകൾ എന്നിവയുടെ ഡിജിറ്റൽ പതിപ്പ്, അപൂർണമായ ഇൻ ഗെയിം ഇനങ്ങൾ അല്ലെങ്കിൽ കഥാപാത്രങ്ങൾ എന്നിവ NFTയുടെ ഉദാഹരണങ്ങളാണ്. ഡിജിറ്റൽ ആർട്ട്, സംഗീതം, പെയിന്റിങ്ങുകൾ, ഫോട്ടോഗ്രാഫുകൾ, വീഡിയോകൾ എന്നിവയുടെ ഡിജിറ്റൽ പതിപ്പ്, അപൂർണമായ ഇൻ ഗെയിം ഇനങ്ങൾ അല്ലെങ്കിൽ കഥാപാത്രങ്ങൾ എന്നിവ NFTക്ക് ഉദാഹരണങ്ങളാണ്. ഇത്രയും പോയിന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.